അഞ്ചാം വാരത്തിൽ മികച്ച തിയേറ്റർ ഹോളിലോടുകൂടി പ്രദർശനം തുടരുന്ന Mammookka യുടെ മാസ് എന്റർടൈൻമെന്റ് ചിത്രം ടർബോ ഇന്ന് മുപ്പത്തിരണ്ടാം ദിവസത്തിലാണ്. ചിത്രത്തിന്റെ അഞ്ചാമത്തെ ഞായറാഴ്ചയാണ് ഇന്ന്. ടർബോ ഇപ്പോൾ എൺപത്തിരണ്ട് തിയേറ്ററുകളിലാണ് കേരളത്തിൽ പ്രദർശനം നടത്തുന്നത്. ചിത്രത്തിന് ദിവസവും ശരാശരി കളക്ഷൻ ഈ അഞ്ചാം വാരത്തിലും കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ടർബോയുടെ മുപ്പത്തൊന്നാം ദിവസമായി ഇന്നലെ ചിത്രത്തിന് പത്ത് ലക്ഷത്തിനടുത്താണ് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ മുപ്പത്തൊന്ന് ദിവസം കൊണ്ടുള്ള ചിത്രത്തിന്റെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ മുപ്പത്തിയേഴ് കോടി ഇരുപത്തഞ്ച് ലക്ഷത്തിന് മുകളിലാണ്. മുപ്പത്തൊന്ന് ദിവസം കൊണ്ടുള്ള ടർബോയുടെ ടോട്ടൽ ഇന്ത്യ കളക്ഷൻ നാൽപ്പത്തിരണ്ട് കോടിക്ക് മുകളിലാണ്. ടർബോയുടെ മുപ്പത്തിരണ്ടാം ദിവസമായി ഇന്ന് കഴിഞ്ഞ ദിവസത്തെക്കാളും മികച്ചൊരു കളക്ഷൻ ലഭിക്കും എന്നാണ് ഇതുവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതുവരെയുള്ള ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ പ്രകാരം ചിത്രം പതിനഞ്ച് ലക്ഷത്തിന് മുകളിൽ ഇന്ന് കളക്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. കഴിഞ്ഞ ദിവസം റിലീസായ ചിത്രം ഉൾപ്പെടെ ഏഴിന് മുകളിൽ മലയാള സിനിമകളാണ് ഇപ്പോൾ തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുന്നത്. അപ്പോഴും ടർബോയ്ക്ക് അഞ്ചാം വാരത്തിലും മികച്ചൊരു കളക്ഷനാണ് ലഭിക്കുന്നത് എന്ന് ഓർക്കണം. ടർബോയുടെ വേൾഡ് വൈഡ് കളക്ഷൻ ഒഫീഷ്യലായി വന്നാൽ മാത്രമേ യഥാർത്ഥ കളക്ഷൻ നമുക്ക് അറിയുവാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ ട്രാക്കേഴ്സ് ഉൾപ്പെടെയുള്ള പലരും പല രീതിയിലുള്ള കണക്കുകളാണ് പുറത്തുവിടുന്നത്. ഭൂരിഭാഗം ട്രാക്കേഴ്സിന്റെയും അഭിപ്രായ പ്രകാരം ടർബോയുടെ കളക്ഷൻ എൺപത്തിരണ്ട് കോടിക്ക് മുകളിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ എല്ലാവരും കാത്തിരിക്കുന്നത് Mammootty കമ്പനിയിൽ നിന്നുള്ള ചിത്രത്തിന്റെ യഥാർത്ഥ ഒഫീഷ്യൽ കളക്ഷനാണ്. അത് വരും ദിവസങ്ങളിൽ എത്തുമെന്ന് പ്രതീക്ഷിക്കാം. Mammootty സിനിമകളോട് വിരോധമുള്ള ചില യൂട്യൂബേഴ്സ് ടർബോയുടെ കളക്ഷൻ കുറച്ച് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോ പുറത്തുവിടുന്നുണ്ട്. Mammootty യോടും Mammootty സിനിമകളോടും വിരോധമുള്ള ഇവർ എത്ര കിടന്ന് കുരച്ചിട്ടും ഒരു കാര്യമില്ല എന്നുള്ള കാര്യം ഇവന്മാർ ഇത്ര നാളായിട്ട് മനസ്സിലാക്കുന്നില്ലല്ലോ. ഇവന്മാർ ഓരോ ദിവസവും പുറത്തുവിടുന്ന ടർബോയെക്കുറിച്ചുള്ള വീഡിയോ കാണുമ്പോൾ നമുക്ക് കോമഡിയാണ് തോന്നുന്നത്. കുറച്ച് ചാണക ചാനൽ ഇപ്പോൾ ഇ ഡിയെയാണ് കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇ ഡി ഇങ്ങനൊരു സംഭവം അറിഞ്ഞിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. ചാണക ഗ്രൂപ്പുകളിലാണ് ഇമാതിരി വാർത്തകൾ പ്രചരിക്കുന്നതും. ഇവന്മാർക്ക് ഇതുപോലെ എന്തെങ്കിലും പറയുമ്പോഴാണ് ഒരു ആശ്വാസം ലഭിക്കുന്നത്, അല്ലാതെ അതിൽ സത്യമൊന്നും ഉണ്ടാവണമെന്നില്ല. കഴിഞ്ഞ ദിവസം എ ബി സി എന്നൊരു youtube ചാനലിൽ എന്തൊക്കെയോ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയുന്നത് കേട്ടു. ആ ചാനലിൽ വരുന്ന മറ്റു വാർത്തകൾ കേട്ടാൽ തന്നെ അറിയാം അവരുടെ അജണ്ട എന്താണെന്ന്. എ ബി സി ചാനലിന്റെ ആ വീഡിയോക്കെതിരെയുള്ള റിപ്ലൈ പലരും നല്ല രീതിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഇവന്മാർക്ക് അല്പം വിവരമുണ്ടായിരുന്നെങ്കിൽ ഇമാതിരി വാർത്തകൾ ഒരു തെളിവും കൂടാതെ ഇടില്ലായിരുന്നു. അപ്പോൾ തന്നെ മനസ്സിലായി ഇവന്മാരുടെ വിവരം എത്രമാത്രമാണെന്ന്. ഇതൊന്നും Mammootty ക്കോ Mammootty സിനിമകൾക്കോ ഒരു പോറൽ പോലും ഏൽക്കാൻ പോകുന്നില്ല. ടർബോ ഇനിയും തിയേറ്ററുകളിൽ പ്രദർശനം തുടരും. ചുമ്മാതെയല്ല, കാണാൻ പ്രേക്ഷകർ ചിത്രത്തിന് ഇപ്പോഴുമുണ്ട്. നിന്റെയൊക്കെ കൺമുൻപിൽ തന്നെ ടർബോ മികച്ച കളക്ഷനോടുകൂടി തന്നെ അമ്പത് ദിവസവും കഴിഞ്ഞ തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുക തന്നെ ചെയ്യും. ടർബോയുടെ ഒ ടി ടി അവകാശം വിറ്റുപോയതിനെ കുറിച്ചും ഒഫീഷ്യൽ അല്ലാത്ത വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ടർബോയുടെ ഒഫീഷ്യൽ കളക്ഷനെ കുറിച്ചും ഒ ടി ടി റിലീസിനെ കുറിച്ചുമുള്ള വാർത്തകൾ Mammootty കമ്പനി വരും ദിവസങ്ങളിൽ പുറത്തുവിടും. നിങ്ങളുടെ അഭിപ്രായത്തിൽ ടർബോയുടെ ഫൈനൽ കളക്ഷൻ എത്ര വരെ എത്താൻ സാധ്യതയുണ്ടെന്ന് കമന്റ് ചെയ്യുക. ടർബോയുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളും ഒ ടി ടി റിലീസ് അപ്ഡേറ്റുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.